ഹായ് ഗൈസ്, ഞാൻ ഗാഥ. ഇത് ഞങ്ങളുടെ കുഞ്ഞു പാർത്ഥൻ. ഞങ്ങൾ പുതിയൊരു വ്ലോഗ് തുടങ്ങണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചിരിക്കുമ്പോഴാണ് കുഞ്ഞിൻ്റെ ചോറൂണ് വന്നത്. ഞങ്ങളിപ്പോൾ കാനഡയിലാണ് ഉള്ളത്. അപ്പോൾ നാട്ടിലാരും ഇവനെ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടി ഓൾറെഡി ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്നാൽ പിന്നെ ആ വ്ലോഗ് കൂടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. നാളെ ബ്രാംപ്ടൺ അമ്പലത്തിൽ വെച്ച്, ബ്രാംപ്ടണിലെ ഗുരുവായൂർ ടെമ്പിളിൽ വെച്ചാൽ ചോറൂണ്. അങ്ങനെ ഞങ്ങൾ നാളെ കുഞ്ഞിന് ചോറ്, കുഞ്ഞിനിപ്പോൾ 5 months complete ആയി. ഞങ്ങളങ്ങനെ ചോറ് കൊടുക്കാൻ പോവുകയാണ് പാർത്ഥന്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
അങ്ങനെ ഞാൻ പാർത്ഥന് ചോറ് കൊടുക്കുന്ന ദിവസമാണ് ഇന്ന്. ഞങ്ങൾ മൂന്നുപേരും രാവിലെ തന്നെ റെഡിയായി. ഇപ്പോൾ ഇവിടെ 7:45. ഞാൻ വിചാരിച്ച പാർത്ഥന് ഇച്ചിരി വഴക്കായിരിക്കും രാവിലെ എഴുന്നേൽക്കാനെന്നാ. കാരണം 11 മണിയാണ് അവൻ്റെ ടൈം. 11 മണി വരെ അവൻ കിടന്നുറങ്ങും. പക്ഷെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, വഴക്കൊന്നും ഇല്ലായിരുന്നു. ആൾ നല്ല സ്മാർട്ടായിട്ടായിരുന്നേ. അങ്ങനെ കാർ സീറ്റിൽ വയ്ക്കാൻ പോവാ. കാനഡയിൽ പൊതുവേ ഒരു റൂളുണ്ട്, നമുക്ക് കുഞ്ഞുങ്ങളെ കയ്യിൽ ക്യാരി ചെയ്യാൻ പറ്റത്തില്ല കാറിലിരിക്കുമ്പോൾ. കാർ സീറ്റ് മസ്റ്റായിട്ടും കാർ സീറ്റ് വേണം. അതുകൊണ്ട് തന്നെ കാർ സീറ്റിലാണ് വയ്ക്കാറുള്ളത്. പക്ഷേ അവൻ ഭയങ്കര കംഫർട്ടാണ് കാർ സീറ്റിലിരിക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ് കാർ സീറ്റിലിരിക്കുന്നത്. നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോഴും ഹോസ്പിറ്റലുകാരും നമ്മളോട് ആദ്യം പറയുന്നത് കാർ സീറ്റ് വേണമെന്ന്. കാർ സീറ്റ് ഇല്ലെങ്കിൽ നമ്മൾ തന്നു വിടില്ല. അങ്ങനെ കാറിലെല്ലാം സെറ്റ് ചെയ്തു. ഞങ്ങൾ പാർത്ഥനയും കൊണ്ട് ഇറങ്ങി. ഞങ്ങളൊരു ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്, ബ്രാഡ്ഫോർഡ് എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടുന്ന് ഒരു 40-45 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് അമ്പലത്തിലേക്ക്. പക്ഷേ കറക്റ്റ് ടൈമിൽ തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളെ പിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലോട്ട് വന്നത്. അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പാർത്ഥന് പിന്നെ ഇന്ന് രണ്ടാമതൊന്ന് മുണ്ടൊക്കെ ഉടുപ്പിച്ചു റെഡിയാക്കി എടുത്തേ. പാർത്ഥൻ നല്ല സുന്ദരനായിരുന്നു കാണാൻ. മുണ്ടൊക്കെ ഉടുത്തിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പാർത്ഥനെ കാണാൻ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറി. ഈ അമ്പലം എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവായൂർ, നാട്ടിലെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു കൺസെപ്റ്റിൽ തന്നെ ഈ അമ്പലം പണിതേക്കുന്നത്.
വാവേ വാവാച്ചി. കുന്നിക്കുരുക്കുത്തി നുള്ളിപ്പറിച്ചിട്ടു പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുത്തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാ.
കുറച്ചധികം നേരം പാർത്ഥൻ ഞങ്ങളുടെ കയ്യിലിരുന്ന് കളിച്ചു. ഞങ്ങൾ 3 പേരും നന്നായിട്ട് തൊഴുതു. ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് തൊഴാൻ പറ്റി. ഇവിടെ വരുന്നവരെ കൂടുതൽ ഇവിടെ ആകർഷിക്കുന്നത് ഇവിടുത്തെ കളക്ഷൻസാണ്. അത് കൃഷ്ണ വിഗ്രഹങ്ങളും കൃഷ്ണൻ്റെ ഫോട്ടോസും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ നിലവിളക്ക്, നമുക്ക് എന്ത് വേണേലും വാങ്ങിച്ചുകൊണ്ട് പോകാം ഇവിടുന്ന്. പക്ഷെ നാട്ടിലെ അപേക്ഷിച്ച് കുറച്ച് റേറ്റ് കൂടുതലാണ്. എങ്കിലും നല്ല ഭംഗിയുള്ള വിഗ്രഹങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. നാട്ടിലെ പോലെ പൂന്താനം കലാവേദിയുണ്ട്. ഇവിടാണ് വിഷുവിനും അങ്ങനെ വിശേഷമുള്ള ദിവസങ്ങളിലെല്ലാം എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടത്തുന്നത്.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ പാർത്ഥനുമായിട്ടിരുന്ന് കളിച്ചു. പാർത്ഥൻ ഭയങ്കര വഴക്കായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും മാറി മാറി എടുത്തോണ്ട് നടന്നു. മുണ്ടൊക്കെ ഊരി കളഞ്ഞു. രണ്ടാമത് ഞങ്ങൾ മുണ്ടൊക്കെ ഉടുത്ത് പാർത്ഥനെ സെറ്റ് ചെയ്തപ്പോഴത്തേക്കും തിരുമേനി വിളിച്ചു, ചോറ് കൊടുക്കാനുള്ള ടൈമായി. ആദ്യം തിരുമേനി പറഞ്ഞത് ചന്തുവിൻ്റെ മടിയിലിരുത്തിയാൽ ചോറ് കൊടുക്കണ്ടേന്നാണ്. അങ്ങനെ ഞാൻ ചന്തുവിൻ്റെ മടിയിലിട്ട് പാർത്ഥനെ വെച്ചു. ഞാൻ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് തിരുമേനി വന്നിട്ട് ആദ്യം തീർത്ഥം കുഞ്ഞിന് കൊടുക്കാൻ പറഞ്ഞു. പാർത്ഥൻ തിരുമേനിയെ കണ്ടപ്പോഴേക്കും ഭയങ്കര ചിരിയായിരുന്നു. ഒരു വിധത്തിൽ അവൻ അടങ്ങിയിരിക്കുന്നില്ലായിരുന്നു മടിയിൽ, ഇറങ്ങി അങ്ങ് പോവുമായിരുന്നു. ഞങ്ങൾ ഒരു വിധത്തിൽ അവനെ പിടിച്ച് മടിയിലിരുത്തി. അപ്പോഴത്തേക്കും പിന്നെയും തിരുമേനിയെ നോക്കി അങ്ങ് ചിരിക്കുക. ഞങ്ങൾ അങ്ങ് ചിരിച്ചു ഭയങ്കരമായിട്ട്. തിരുമേനിയെല്ലാം നന്നായിട്ട് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കറികളും പായസവും പഴവും എല്ലാം ആ ഇലയിൽ വിളമ്പി പാർത്ഥന് ചോറ് കൊടുത്തു. ആദ്യം ശർക്കരയാണ് തൊട്ട് കൊടുത്തത്. ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, നാട്ടിൽ ചോറ് കൊടുക്കാൻ പറ്റാത്തതിനൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ് ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സംതൃപ്തിയായിരുന്നു മനസ്സിന്. എനിക്ക് മാത്രമല്ല ചന്തുവിനും ഭയങ്കര സംതൃപ്തിയായിരുന്നു, പാർത്ഥനും ഭയങ്കര ഹാപ്പിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പാർത്ഥനെ കൊണ്ട് മഞ്ചാടി വാരിച്ചു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വന്ന് ഞാൻ മഞ്ചാടി വാരിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹമായിരുന്നു കുഞ്ഞായി കഴിഞ്ഞിട്ട് വന്ന് അവനെ കൊണ്ട് വാരിപ്പിക്കണമെന്ന്. അത് സാധിച്ചു. അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു അത് വാരിക്കഴിഞ്ഞപ്പോൾ. പാർത്ഥനെ കൊണ്ട് ഞാൻ അമ്പലത്തിലും എല്ലായിടത്തും നന്നായിട്ട് തൊഴുതു. തിരിച്ച് ഞങ്ങൾ ഇറങ്ങി. തിരിച്ച് വന്നപ്പോൾ ഹൈവേ കൂടെ ഞാനാണ് വണ്ടി ഓടിച്ചത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഹൈവേയിൽ വണ്ടി ഓടിക്കുന്നത്. ചന്തു അഞ്ജലി എല്ലാം നിർബന്ധിച്ചുകൊണ്ട് മാത്രം നടന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇത് ഓടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേയല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് മിസ്റ്റർ ജോൺസിലാണ് എത്തിയത്. അപ്പോഴത്തേക്കും പാർത്ഥൻ നല്ല ഉറക്കമായിരുന്നു. ഡ്രസ്സൊന്നും അതുകൊണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ആ ഉറങ്ങുന്ന പാർത്ഥനെ കൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. മിസ്റ്റർ ജോൺസിൻ്റെ പുതിയ ഔട്ട്ലെറ്റ് ബ്രാംപ്ടണിൽ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ആയിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. ഞങ്ങൾ മൂന്നുപേരും ഫസ്റ്റ് ടൈമാണ് അവിടെ ഫുഡ് കഴിക്കാൻ വരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇൻറ്റീരിയറൊക്കെ കാണാൻ. അതേപോലെ പാർത്ഥൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഞങ്ങൾ ഉണർത്താതെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഞങ്ങൾ അപ്പവും പൊറോട്ടയും ബീഫ് താറാവും മപ്പാസും ഒക്കെ ഓർഡർ ചെയ്തത്. ഫുഡ് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ സാധാരണ ഫ്രോസൺ പൊറോട്ടയാണ് കിട്ടാറുള്ളത്. ഇത് പക്ഷേ നല്ല പൊറോട്ടയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ പാർത്ഥനുമായിട്ട് വീട്ടിലോട്ട് പോകാൻ പോവുക. പാർത്ഥൻ ഇപ്പോഴാണ് ഉറക്കം എഴുന്നേറ്റത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു പുള്ളി. ഇനി പാർത്ഥൻ്റെ പുതിയ വിശേഷങ്ങളും ഞങ്ങളുടെ ഫാമിലി വ്ളോഗുമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.